നമസ്കാരം, മഹാലക്ഷ്മിയുടെ പുതുവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോകുന്ന സിൽവറിനോട് ചെയിനാണ്. സിൽവറിന്റെ ചെയിൻ എന്ന് പറഞ്ഞാൽ പ്യൂർ സിൽവർ മേക്ക് ചെയ്ത ഓർണമെന്റ്സ്. കേരളത്തിലെ സിൽവർ മേക്ക് ചെയ്ത ഓർണമെന്റ്സ് ഗോൾഡ് കവർ ചെയ്ത് കിട്ടുന്ന വളരെ കുറച്ച് ഷോപ്പ് മാത്രമേ ഉള്ളൂ. അതർ ഷോപ്പ് നമ്മുടെ ഇതെല്ലാം ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന ഓർണമെന്റ്സ് കേട്ടോ. മാത്രമല്ല സാധാരണ ആർട്ടിഫിഷ്യൽ ഓർണമെന്റ്സുമായിട്ട് ഇതിന് യാതൊരു ബന്ധവുമില്ല. ഇത് ശരിക്കും ഗോൾഡ് പോലെ തന്നെ ഇരിക്കും. കാരണം സിൽവർ മേക്ക് ചെയ്ത ഓർണമെന്റ്സ് ആണ്. മറ്റുള്ള ഓർണമെന്റ്സിന്റെ യാതൊരു ശാരീരിക ബുദ്ധിമുട്ടും ഉണ്ടാക്കത്തില്ല. കാരണം അതായത് നമുക്കിത് കറുത്ത പാട് ഉണ്ടാവുക മാല യൂസ് ചെയ്ത് കഴിയുമ്പോൾ, അല്ലെങ്കിൽ നമുക്ക് ചൊറിച്ചിലുണ്ടാവുക, ഒന്നും ഇത്ര ഓർണമെന്റ്സിന് ഉണ്ടാവത്തില്ല. കാരണം ഇത് സിൽവറിലാണ് മേക്ക് ചെയ്തിരിക്കുന്നത്. മാത്രമല്ല സിൽവറിൽ മേക്ക് ചെയ്ത ഓർണമെന്റ്സ് എന്ന് പറഞ്ഞാൽ ഗോൾഡിന്റെ അതേ മോൾഡ് തന്നെയാണ് യൂസ് ചെയ്യുക. അപ്പോൾ അതേ കറക്റ്റ് അത് ഡിസൈൻ കിട്ടും, കറക്റ്റ് കളറും കിട്ടും. അപ്പോൾ അത്ര ഓർണമെന്റ്സിന് കുറേ ഡിസൈനാണ് കാണിക്കുന്നത്. കൂടാതെ ഗിവയുടെ നറുക്കെടുപ്പുണ്ട്. മഹാലക്ഷ്മി യൂട്യൂബ് ചാനലിനെ കുറിച്ച് അഭിപ്രായം പറയുന്ന ആളുകളിൽ നിന്നും മഹാലക്ഷ്മി ഓൺലൈൻ പർച്ചേസ് കസ്റ്റമേഴ്സിൽ നിന്നും ഒരാൾക്ക് ഞാൻ ഗിഫ്റ്റായിട്ട് ഞാൻ ഈ ആംഗ്ലറ്റ്, അതായത് കൊലിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ എല്ലാവരും അഭിപ്രായങ്ങൾ പറയണം. അതിൽ നിന്ന് ഒരാൾക്കാർക്ക് കൊലിച്ച് കൊടുക്കുക. ഫസ്റ്റിൽ കാണിക്കാൻ പോകുന്നത് നമ്മൾ സിൽവറിന്റെ നമ്മുടെ പരിപ്പിന്റെ മാലയാണ്. 10 പിടി ഇറക്കത്തിലുള്ള സിൽവറിന്റെ മാലയാണ് കാണിക്കുന്നത്. ഇത് വളരെ നൈസ് മാലയാണ്, വളരെ സിമ്പിളായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന മാലയാണ്. 10 പിടി ഇറക്കമുണ്ട്. പിന്നെ രണ്ടാമത് കാണിക്കാൻ പോകുന്നത് നമ്മുടെ കുരുമുളകിന്റെ മാലയാണ്. വളരെ സിമ്പിളായിട്ടുള്ളതാണ്. ഇതും പ്യൂർ സിൽവറാണ്, സീലെല്ലാം ഉണ്ട് കേട്ടോ. ഇതുണ്ട്, ഇതിന് ഫ്ലെക്സിബിൾ ആയിരിക്കും, വളരെ ഫ്ലെക്സിബിൾ ആയിരിക്കും. നമ്മുടെ ഗോൾഡിന്റെ കുരുമുളക് മാലയെന്ന് ഒരു 1% പോലും മാറ്റം കാണത്തില്ല. അപ്പോൾ ഡെയിലി യൂസ് ചെയ്യുന്നതിന് യാതൊരു പ്രശ്നമില്ല. മൂന്നാമത് ഞാൻ കാണിക്കുന്നത് കണ്ടോ, സച്ചിന്റെ ചെയിൻ കാണിക്കുന്നുണ്ട്. സച്ചിന്റെ ചെയിന്റെ 10 പിടി ഇറക്കത്തിലുള്ള മാലയാണ് കാണിക്കുന്നത്. നല്ല സാമാന്യം ഇറക്കമുള്ള മാലയാണ്. അത് മാത്രമല്ല പ്യൂർ ACP സിൽവറാണ് വന്നിരിക്കുന്നത്. അടുത്ത ഞാൻ കാണിക്കുന്നത് ഹാർട്ടിന്റെ ഡിസൈൻ. ഹാർട്ടിന്റെ ഡിസൈൻ കാണിച്ച് കുറച്ച് ദിവസം ആയിരുന്നുകൊണ്ട് പുതിയ ഹാർട്ടിന്റെ ഡിസൈൻ വന്നപ്പോൾ കാണിച്ചതേ ഉള്ളൂ. ടോപ്പ് ഡിസൈനാണ്, ഡബിൾ ഷെയ്ഡാണ് പ്രിൻറ്റിങ് വന്നിരിക്കുന്നത്. അടുത്ത ഞാൻ കാണിക്കുന്നത് നമ്മുടെ ഇതുണ്ട് റെയിൽ ചെയിൻ. റെയിൽ ചെയിന്റെ 8 പിടി ഇറക്കത്തിലുള്ള പുതിയൊരു ഡിസൈൻ, പുതിയൊരു മാല വന്നിട്ടുണ്ട്. കാരണം ഇതിന് ഒരു 15 ഗ്രാം ഒരു 17 ഗ്രാമിന് ഉള്ളിലായിരിക്കും തൂക്കം വരിക. അപ്പോൾ ഇത് കാഴ്ചയിൽ ഗോൾഡിൽ നിന്ന് ഒരു 1% ഒരു മാറ്റം കാണത്തില്ല. ഇതും കാണിക്കുന്നുണ്ട്. മുത്താരക്കെട്ട പുതിയ ഡിസൈൻ വന്നിട്ടുണ്ട്. ഇതാണ് മുത്താരക്കെട്ട. കഴിഞ്ഞ ദിവസം മുത്താര കാണിച്ചിട്ടുണ്ടായിരുന്നു. അതിനേക്കാളും സ്വല്പം വണ്ണമുള്ള മുത്താരക്കെട്ടയാണ് കാണിക്കുന്നത്. ഏതാണ്ട് ഒരു 12 ഗ്രാമിനുള്ളിൽ തൂക്കം മാത്രമേ തൂക്കുള്ളൂ. ഞാൻ കാണിച്ച ഓർണമെന്റ്സ് എല്ലാം പ്യൂർ സിൽവർ മേക്ക് ചെയ്ത ഓർണമെന്റ്സ് ആണ്. അപ്പോൾ ഇതിന്റെ ഏതെങ്കിലും ഡിസൈൻ വേണമെങ്കിൽ നമ്മൾ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ ഞാൻ നറുക്കെടുക്കാം കേട്ടോ. സ്വപ്നയ്ക്കാണ് ഇന്ന് ഗിഫ്റ്റ് ഇട്ടിരിക്കുന്നത്. സ്വപ്നയ്ക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിക്കുന്നു. സ്വപ്ന നമ്മുടെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും thanks.